രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ അറുപത്തി മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുക ജനതയുടെ പ്രകാശം എന്ന പ്രമാണരേഖ രൂപീകരിക്കുന്നതിനായി മാർപ്പാപ്പ നിയമിച്ച കമ്മീഷനെക്കുറിച്ചാണ്. കമ്മീഷനും കമ്മീഷൻ നിർദ്ദേശിച്ച കരട് രേഖയും എന്ന് വേണമെങ്കിൽ ഈ എപ്പിസോഡിനെ നമുക്ക് വിശ ഇന്ന് വിലയിരുത്താനായിട്ട് സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂൺ അഞ്ചാം തീയതിയാണ് തിരുസഭയെക്കുറിച്ചുള്ള പ്രമാണരേഖയ്ക്ക് ഒരു കമ്മീഷനെ മാർപ്പാപ്പ നിയമിക്കുന്നത്. ഈ കമ്മീഷൻ്റെ തലവനായി അന്നത്തെ വിശ്വാസ തിരുസംഘത്തിൻ്റെ തലവനായിരുന്ന കർദിനാൾ ഒക്ടാവീനിയെ നിശ്ചയിച്ചു. ഈ കമ്മീഷൻ്റെ സെക്രട്ടറിയായ ആയി നെതർലൻഡുകാരനും ഈശോസഭക്കാരനുമായിരുന്ന ടോംബിനെ ആണ്, സെബാസ്റ്റ്യൻ ടോംബിനെയാണ് മാർപ്പാപ്പ നിശ്ചയിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ദേ എക്ലേസിയ എന്ന പേരിൽ ഒരു സബ് കമ്മീഷനെയും നിശ്ചയിച്ചു. കമ്മീഷനും സബ് കമ്മീഷനും ഒക്കെ ഒത്തുകൂടി അവരുടെ ചർച്ചകൾക്കൊക്കെ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത് നവംബർ ഇരുപത്തി മൂന്നാം തീയതി അവസാനമായി സബ് കമ്മീഷൻ കൂടിയതിനു ശേഷം സബ് കമ്മീഷൻ മറ്റൊരു നിർദ്ദേശം കൂടി മുന്നോട്ട് വെച്ചു. ഒരു പ്രത്യേക നിർദ്ദേശം, മാതാവിനെക്കുറിച്ചുള്ള ഒരധ്യായം അല്ലെങ്കിൽ ഒരു പ്രമാണരേഖ ഉണ്ടായിരിക്കണം. എന്നാൽ അങ്ങനെ ആ നിർദ്ദേശത്തിനുമൊക്കെ ശേഷം പൊതുവായിട്ട് ഇവരൊരു കരട് രേഖ രൂപീകരിച്ചു. കരട് രേഖയിൽ സഭയുടെ അധികാരം പ്രതിഫലിപ്പിക്കുന്ന ഒന്നാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ചൈതന്യത്തോട് ചേർന്ന് പോകുന്ന ഒരു കരട് രേഖയായിരുന്നു അവർ രൂപീകരിച്ചത്. മാർപ്പാപ്പയുടെ അപ്രമാദിത്വത്തെ അംഗീകരിച്ചുകൊണ്ട് മെത്രാന്മാർക്കും മെത്രാന്മാരിലൂടെ വൈദികർക്കും വിശ്വാസികളുടെ മേൽ അധികാരമുണ്ടാകുന്ന ഒരു നിഗമനത്തിലെത്തിച്ചേരുന്ന തരത്തിലുള്ള ഒരു കരട് രേഖ അവതരിപ്പിച്ചു. വിശ്വാസികൾ അനുസരിക്കേണ്ടവരാണ് എന്നൊരു മനോഭാവം അതിൽ പ്രതിഫലിച്ചു. അത്തരമുള്ള ഒരു കരട് രേഖ ഒന്നാം വത്തിക്കാൻ കൗൺസിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ചർച്ചയ്ക്ക് വിധേയമായപ്പോൾ കർദിനാൾ ഒക്ടീവിനി വിധി പറയും മുമ്പ് ഇതിനെക്കുറിച്ച് തെറ്റായിട്ടൊന്നും ചിന്തിക്കരുതെന്ന ആമുഖത്തോടുകൂടി ആണ് തൻ്റെ പ്രസംഗം ആരംഭിച്ചത്. ആ പ്രസ്താവന തന്നെ അല്പം അസ്വസ്ഥതയുളവാക്കി. ഈ കരട് രേഖ യഥാർത്ഥത്തിൽ അംഗീകരിച്ചില്ല. ദൈവശാസ്ത്രപരമായി ശുഷ്കം, സഭയുടെ ചൈതന്യത്തിന് ചേരാത്തത് എന്നിങ്ങനെയുള്ള നിഗമനങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ കൗൺസിലുണ്ടായി. അതായത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഏറ്റവും പ്രധാന പ്രമാണരേഖയായ തിരുസഭയെക്കുറിച്ചുള്ള പ്രമാണരേഖ മാർപ്പാപ്പ നിശ്ചയിച്ച കമ്മീഷൻ ഒരു കടരേഖയുണ്ടാക്കി അത് അംഗീകരിക്കണമെന്ന താല്പര്യത്തോടുകൂടി രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അവതരിപ്പിച്ചപ്പോൾ ആ കടരേഖ ഏതാണ്ട് അപ്പാടെ തള്ളിപ്പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം വളരെ മനോഹരമായൊരു പ്രമാണരേഖ അതിൽ നിന്നും ഉദിച്ചുയർന്നു എന്ന് പറയുന്നതിലും സന്തോഷമുണ്ട്.